ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്ന് ഞങ്ങൾ തറവാട്ടിൽ പോണൊരു വീഡിയോ കേട്ടോ. പെരുന്നാളായിട്ട് തറവാട്ടിലെല്ലാവരും വന്നിട്ടുണ്ട്, മൂത്താപ്പാര മക്കളും എളാപ്പാര മക്കളൊക്കെ. അപ്പോൾ തറവാട്ടിൽ പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തറവാട്ടിലത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ അന്ന്. അപ്പോൾ ഇതാ മക്കളൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. കുറച്ച് ആൾക്കാർ ബാക്കിലും കുറച്ച് മുന്നിലും പോകുന്നുണ്ട് കേട്ടോ. ഐശ്വ ഇതാ പോണു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വന്ന മെയിൻ റോഡാണ് കേട്ടോ. റോട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഞാൻ അന്ന് പറഞ്ഞല്ലോ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഇതാ അവർ വീട്ടിൽ പോണ വഴി എത്തിട്ടോ. അപ്പോൾ അതാ കാണുന്നതാട്ടോ എളാപ്പാൻ്റെ വീട്. അവിടെ മൂത്തമ്മ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും വെള്ളം കോരാറില്ല. അപ്പോൾ ഇവിടെ ഞങ്ങളെ ഈ നാട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം കോരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് വെള്ളം കോരുന്നത് എങ്ങനെയാണെന്ന്. ഞങ്ങളൊക്കെ കുടിക്കാൻ കിണറ്റിൽ നിന്ന് നേരിട്ട് വെള്ളം കോരാറുണ്ട് കേട്ടോ. നല്ല തണുപ്പായിരിക്കും കേട്ടോ വെള്ളത്തിന്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെ നല്ല നല്ല തണുപ്പുണ്ടാവും കേട്ടോ. വെള്ളം നേരിട്ട് കോരുമ്പോൾ നല്ല തണുപ്പാക്കാരം കിണറ്റിൽ നിന്ന് കോരി കുടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാവരും എളാപ്പാൻ്റെ വീട്ടിലാണ് കയറിയിട്ടുള്ളത് കേട്ടോ. ഇനി എളാപ്പാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി മൂത്താപ്പാൻ്റെ വീട്ടിൽ കയറല്ലേ കേട്ടോ. ആദ്യം എല്ലാവരും ഇവിടെ കയറിയിട്ട് അവിടെ പോകും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു നല്ല തണുപ്പുണ്ട് വെള്ളത്തിന് എന്നാണ്. അപ്പോൾ മക്കളൊക്കെ ഒന്ന് കുടിച്ച് നോക്കുകയാണ് കേട്ടോ വെള്ളം കോരിയിട്ട്. അപ്പോൾ നമ്മളിതാ അവിടെ പേരക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ച് കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും മുറിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഞാൻ പറിച്ചിടുന്നുണ്ട് കേട്ടോ. പറിച്ചിടുന്നത് പെറുക്കിയിടാനൊക്കെ മക്കളിങ്ങനെ കൂടുന്നുണ്ട് കേട്ടോ, സഹായിക്കുന്നുണ്ട്. അവരിങ്ങനെ പെറുക്കിയിട്ട് അവർ അവിടെ കൊണ്ടുവെക്കണുണ്ട് കേട്ടോ. പേരക്കൊക്കെ പറിക്കൽ കഴിഞ്ഞു. ഇത്ര പേരക്ക കേട്ടോ കിട്ടിയത്. ഇനി എല്ലാവർക്കും ഇത് മുറിച്ച് ഓരിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ആങ്ങളെയും നാത്തൂനും അവളുടെ വീട്ടിൽ പോവുക പെരുന്നാൾക്ക്. ആങ്ങളുടെ മോനാണ് കേട്ടോ. മോന് പോവാൻ റെഡിയായി നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോഴേ ഞങ്ങളെല്ലാവരും ഒത്തുകൂടാറുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ലീവ് കിട്ടാറില്ല സ്കൂളിലും മദ്രസയിലൊന്നും. അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോഴേ ഞങ്ങളൊക്കെ ഒത്തുകൂടാറുള്ളൂ. അപ്പോൾ ഇതാ ഈ റബ്ബർ തോട്ടത്തിൽ നിറച്ച് കാക്കകളെ വരും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വൈകുന്നേരമായ നിറച്ച് കാക്കകളെ ശല്യമാണ് കേട്ടോ. അവരിങ്ങനെ അവരെ കാഷ്ടമൊക്കെ വീണിട്ട് അവിടെ റബ്ബർ തോട്ടം ഉണ്ട്, അതിൽ കൂടി നടക്കാനേ പറ്റില്ല കേട്ടോ. ഫുൾ വെള്ള കളറായിരിക്കും. ഇതാ അവിടെ ഫുൾ സൗണ്ടും കലപില കൂട്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ കാക്കകൾ. ഈ നേരമായി അങ്ങനെയാണ്.
അപ്പോൾ ഇതാ ചുമന്ന കളറായി ചെമ്പരത്തി പൂവൊക്കെ നല്ല വിടർന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈകുന്നേരമായിട്ടോ, 6 മണി 6:30 ആയി. ഇപ്പോൾ കുട്ടികളൊക്കെ കളിക്കുകയാണ് കേട്ടോ. താത്താൻ്റെ മോനും എൻ്റെ കുട്ടികളും മറ്റു താത്താൻ്റെ മക്കളൊക്കെ അവിടെ കളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഇങ്ങനെ ഓടിക്കളിക്കും, വണ്ടിയൊക്കെ ഓട്ടി കളിക്കുകയൊക്കെയാണ് കേട്ടോ. അവർ നല്ല കളിയിലാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിക്കട്ടോ ഇങ്ങനെ കാണുമ്പോൾ. എല്ലാവരെ കളിയും കഴിഞ്ഞപ്പോൾ എളേപ്പ ചക്കയൊക്കെ ഇട്ടിട്ട് എളേപ്പന്നെ പറിച്ച് കുട്ടികൾക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ കുട്ടികളെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പഴുത്ത ചക്ക, നല്ല മധുരമുണ്ട് കേട്ടോ ചക്കക്ക്. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ് അവിടെ. അപ്പോൾ ചക്കയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. 9 മണി 9:30 ആയിട്ട് വീട്ടിലേക്ക് പോന്നപ്പോൾ. അതാ എല്ലാവരും പെരുന്നാൾ എങ്ങനെ ആഘോഷിച്ചതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.